ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ ട്രെയിന് പോണത് കണ്ടാൽ വിചാരിക്കും നമ്മൾ വീണ്ടും ഒരു എത്തിപ്പെടാത്ത സ്ഥലത്തിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഈ ആഴ്ചയും നമ്മൾ ഒരു ഇതിനു വേണ്ടി പോവുകയാണ്. ഇതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. ആത്തങ്കരയും ഏർവാടിയും എല്ലാവർക്കും അറിയാൻ വിചാരിക്കും. അപ്പോൾ എന്താ ഞങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് പോവാന്ന് വെച്ചാൽ കുറച്ച് നേർച്ചക്കടങ്ങൾ കുറച്ച് ബാക്കിയുണ്ട്. എല്ലാവർക്കും അറിയാലോ നമ്മുടെ ആ മിയാസിന്റെ കുറച്ച് ഉണ്ട്. അത് വെക്കും തോറും നമുക്ക് ഡേഞ്ചർ ആണെന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ കിട്ടുന്ന സമയം രണ്ട് ദിവസം സ്കൂൾ ലീവാണ്, ശനി ഞായറും. അപ്പൊ നമ്മൾ ആ ഒരു സമയം നോക്കി ട്രെയിനൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ വന്നതാണ്. ഇനി ചിലപ്പോൾ നമുക്ക് ഇതേമാതിരി സമയം കിട്ടിയെന്ന് വരില്ല. അപ്പൊ പോണം തോന്നി വേഗം ട്രെയിൻ ടിക്കറ്റ് ചെയ്തു. വരുമ്പോൾ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് നേരം കുറച്ച് കഷ്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ടോട്ടൽ ഫ്രീ ആയില്ലേ. അപ്പൊ നമ്മൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ എവിടെ ഇറങ്ങിക്കോ വെച്ചാൽ നമ്മൾ ആത്തങ്കരക്ക് പോകണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ എവിടെ ഇറങ്ങണം?
வள்ளியூர்.
വള്ളിയൂർ. വള്ളിയൂർ ഇറങ്ങി ഇവിടുന്ന് നമ്മൾ ഇനി കുറച്ച് വാക്കിംഗ് മാതിരി കുറച്ച് നടന്ന് ഓട്ടോറിക്ഷക്കും പോവാ. പക്ഷെ ഞങ്ങള് ഫ്രീയ ജോളിയ നടന്നിട്ട് പോവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് ബസ്സിന് പോകണം അല്ലേ.
ம்.
വള്ളിയൂർ അവിടുന്ന് പോയി അവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സിന് പോയി അവിടെ ഓരോരോ മണിക്കൂർ കൂടുമ്പോൾ ബസ്സുണ്ട്. നമ്മൾ അവിടുന്ന് പോകണം. എല്ലാവർക്കും ആത്തങ്കരെ കുറിച്ച് അറി പോയിട്ടുള്ളവരും ഈ ട്രിവാൻഡ്രം കൊല്ലം സൈഡൊക്കെ എളുപ്പം, ഏതോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഉള്ളൂ എന്നൊക്കെ പറയും.
எல்லாம் அடுத்து அடுத்து.
പോയിട്ട് ഇതേമാതിരി വന്നിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനവിടെ പോയാലും ചിലപ്പോൾ നമ്മൾ അറിയുന്നവരൊക്കെ കാണാൻ ഒരുപാട് ചാൻസ് ഉണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇവിടെയും നമ്മൾ ഞാൻ എല്ലാവർക്കും വേണ്ടി
இது.
പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും നിങ്ങൾ നടന്നു പോകണം. കാക്ക പോർ കൂട്ടമാ പോത്, കാക്ക വരി വരിയാ പോണം. ഇപ്പൊ സമയം ആറു മണിയാ.
ம்.
என்ன ജനഗണമനയുടെ മ്യൂസിക് കേൾക്കണു?
லைனா சர்ச்சில் ஓடும்.
அந்த ആറ് മണി ബെല്ല് നമ്മൾ എന്തായാലും ലഗേജൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ടാ ഉള്ളൂ.
ம்.
നമ്മൾ എന്താണ് അവിടുന്ന് എടുക്കാന്ന് വെച്ചാൽ ആ രാത്രി നമ്മൾ പത്ത് മണിക്കാണ് കയറിയത്.
அப்படியே பாம்பு.
കറക്റ്റ് ഒരു ആറ് മണിക്ക് ഇവിടെ എത്തി. എത്ര മണിക്കൂർ? ഒരു നാൾ ഫുള്ളാവാ.
எ- எட்டு மணி நேரம்.
മൊത്തം എത്ര കിലോമീറ്റർ സേലത്തുനിന്ന്?
எட்டு நானூற்றறுபது.
നാനൂറ്ററുപത്. കേരളത്തിൽ നിന്നാണെങ്കിൽ കൊല്ലം കൊല്ലം സൈഡിൽ നിന്നാണെങ്കിൽ കമ്മി.
அது நூற்ற நூற்றி இருபது, நூற்றப்பத்து.
അത് ഓരോ നാട് പൊറുത്തിരിക്കും. ഇപ്പൊ നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്നാണെങ്കിൽ ഇതിനേക്കാളും അധികം വരും.
ம்.
ഓരോ സ്ഥലം പക്ഷെ ഏർവാടി ഇതേ ഇതിൽ വരും. അപ്പൊ എന്തായാലും നമ്മൾ വരുമ്പോ ഇങ്ങനെ പിച്ചി പിച്ചി പോകാൻ പറ്റില്ല. നമ്മൾ ആത്തങ്കരക്ക് പോവുകയാണെങ്കിലും ഏർവാടിക്ക് താണ്ടിതാ പോകണം. അങ്ങനെ നടുവിൽ വരും, സേലത്തിന്റെ നടുവിൽ വരുന്ന കാരണം കൊണ്ട് പിച്ചി പിച്ചി പോകാൻ പറ്റില്ല. இந்த மாதிரி രണ്ട് രണ്ട് രണ്ടാ പോകാനായിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ അവിടെ പോയിട്ട് അവിടെ അത് പള്ളിയൊക്കെ കണ്ടിട്ട് അവിടുത്തെ ഫാത്തിയ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇന്ന് രാത്രി എവിടെ കയറും? ഏർവാടിക്ക് കയറും. ഏർവാടി കയറിയിട്ട് നാളെ നാളെ രാത്രി രാത്രി ട്രെയിൻ കയറി നമ്മൾ തിങ്കളാഴ്ച രാവിലെ സേലം പോകും. കാരണം മൺഡേ സ്കൂളുള്ള കാരണം കൊണ്ട് നമ്മൾ രണ്ട് ദിവസം ലീവ് ലീവ് ശനി ഞായർ ലീവായത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ ആ ഒരു ഇതിലേക്ക് പോവാം.
ம்.
അപ്പം നമ്മളങ്ങനെ ജംഗ്ഷനിൽ ഒരു ബസ് എത്ര മണിക്ക് നേരം? ഒരു മണിയാ, ഒന്നര മണിക്കൂർ നമ്മൾ ജംഗ്ഷനിൽ നിന്ന് ഒരു ബസ് സ്റ്റാൻഡിലേക്ക് വന്നു.
ஒரு மணி ஒன்றரை மணி நேரம்.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ നമ്മൾ ആത്തങ്കരയ്ക്ക് വരാൻ ഒരു ബസ് ഉണ്ട്. ആ ബസ് അരമണി നേരം അരമണിക്കൂർ.
ம்.
നമ്മൾ ഇപ്പം നിൽക്കുന്നത് എവിടെ വെച്ചാൽ നമ്മൾ ആത്തങ്കര പള്ളിയിലൂടെ നിൽക്കുന്ന നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും.
ம்.
നമുക്ക് ഉള്ളിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കൊന്ന് കഴിക്കാൻ പോവാം.
ம்.
എന്താ കിട്ടുമെന്ന് അറിയില്ല, കിട്ടുന്നത് കഴിക്കാൻ വേണ്ടിയതാ. പോവാ.
ம்.
പള്ളിയുടെ ഉള്ളിലെത്തിയിട്ട് നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയി. നമ്മൾ ഇനിയും നാല് പേരുള്ള വീഡിയോ ഒന്നും എടുത്ത് ഇതൊന്നും എടുത്തിട്ടില്ല. ശരി, അപ്പത്തിന് നമുക്ക് ഫുഡ് ഇവിടെ വന്നാൽ ഞങ്ങൾ ഒരു നേരമെങ്കിലും ഇവിടുത്തെ ഫുഡ് വാങ്ങി കഴിച്ചിട്ടാ പോവുള്ളൂ. അപ്പം ഇന്ന് കട്ടിയത് എന്താ വെച്ചാൽ എന്താ, ചിക്കൻ ബിരിയാണി. ഈ സൈഡ് ഡിഷ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഞങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു നേരം എല്ലാവരും ഇവിടുന്ന് വന്നാൽ കഴിച്ചിട്ട് പോകണല്ലേ അല്ലേ?
கும்பல் ஃபுல் கும்பல்.
അപ്പൊ ഇത്ര ഞങ്ങൾ വന്നപ്പോ തിരക്കുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ ഇഷ്ടക്കണക്കിന് തിരക്കുണ്ട്. അപ്പൊ നമ്മളിനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇനിയും ജാറത്തേക്ക് കയറിയിട്ടില്ല. ഫ്രഷ് ആയതിനു ശേഷം കയറാം. അതും അല്ലാണ്ട് അവിടെ ഫുള്ള് ക്ലീനിങ് ആയിരുന്നു. മൂന്ന് മണിക്ക് ശേഷമാണ്, ഒരു മണിക്ക് ശേഷം ഒരു മണിക്ക് ശേഷമാണ് അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ம். ஒரு மணிக்கு அப்புறம். ஆ.
നമ്മളൊക്കെ ഫ്രഷായി. ഇനി നമ്മൾ തിരക്ക് നല്ല തിരക്കാണ് ഉച്ചക്ക് ശേഷം. അപ്പൊ അതുവരൊക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി പോയിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ ചീരിനെയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് വേണം ഉള്ളിലേക്ക് പോകാൻ. അപ്പൊ എന്തായാലും ഉള്ളിൽ നിന്ന് നമ്മൾ എന്തായാലും വീഡിയോ എടുക്കില്ലല്ലോ, ഉള്ളിൽ നിന്ന് നമ്മൾ എന്തായാലും എടുക്കില്ല. ഞാൻ പുറത്ത് നാല് പുറം എങ്ങനെയുള്ളതെന്ന് എന്തായാലും ഞാൻ കാണിച്ചു തരാം. അത് എടുക്കാൻ എനിക്ക് ഒരു വിരുപ്പല്ല, ഇഷ്ടമല്ല നമ്മൾ ആ യാറത്തിന്റെ അവിടെ പോയി ഫോണ് പിടിച്ചെടുക്കുന്നത്. നാല് പുറമുള്ളത് മാത്രം ജസ്റ്റ് ഒന്ന് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. കണ്ടവരുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക.
கமெண்ட்டு.
അപ്പൊ നമുക്ക് എന്തായാലും അതൊക്കെ വാങ്ങാൻ പോവാം. പുറത്ത് പോയി
மீடியம்.
അല്ല അത്
என்ன ஒன்று தானே?
ആ എന്നാ
வேறு பூ பூ மூன்றரை முழம் ஐம்பது ரூபா. ஒரு மூன்றரை முழம் ஐம்பது ரூபா.
അത് ഞാൻ വാങ്ങാൻ കണ്ണിന്റെ തകിട് വേണം.
ஆ, பன்னெண்டு ஜோடி இருபது. ஆமாண்ணே, இந்த ஒரு ஒரு கால் மணி நேரம் கழிச்சு கொடுத்த மீனே.
നാലെണ്ണം, ഒരു നാലെണ്ണം വേണം.
நாலா என்ன? ம்,
മിഠായി ഒന്നുമില്ലല്ലോ. ഒരു മിഠായി
வேறு
ആ മതി. എത്രയായി?
நூற்றி அறுபது.
അപ്പൊ നമ്മളങ്ങനെ പള്ളിയുടെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉള്ള പോയിട്ട് വന്നേക്കണു. വന്നിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇപ്പൊ ഫുഡൊക്കെ കഴിക്കലോ, എല്ലാവർക്കും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യന്മാരെക്കാട്ടിലും ഫുള്ള് ഇതിനെ ആടുകളാണ്. കുറേ ചെറുപഴം അതും ഇതൊക്കെ കഴിച്ചിട്ട് ഇവിടെ നമ്മുടെ ഒരു മിയാസും സനിയും ഇതിനെ മുട്ടായി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആത്തങ്കര പള്ളി. കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കാണാത്തവരെന്തായാലും ലൈക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വെയിലാണ്, കുറേ നേരമൊന്നും അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. കാലൊക്കെ നല്ല വെന്ത് പോണ മാതിരി. കുറച്ച് നേരം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ദൊയർന്നിട്ട് നമ്മൾ വേഗം അവിടുന്ന് ഓടി. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കണ സ്ഥലം ഇതായിരുന്നു. ഉള്ളിൽ ഫുള്ള് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്യൂ ഒക്കെ നിന്നിട്ട് ഇവിടെ നിന്ന് വാങ്ങിയൊക്കെ കഴിച്ചു. അപ്പോൾ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും ഇവിടെ. മിയാസ് മിയാസേ എല്ലാവർക്കും മുട്ടായി കൊടുത്തില്ലേ? ഹാപ്പിയായി? സന്തോഷം സന്തോഷം. അപ്പൊ നമ്മളിനി കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ പോകാനുള്ള ബസ് വരും. നമുക്ക് വൈകുന്നേരത്തും ട്രെയിൻ ഉണ്ട്. ആ വൈകുന്നേരത്തെ ട്രെയിൻ കയറിയിട്ട് നമുക്ക് ആ ഒരു ട്രെയിനിന് ഏർവാടി ഏർവാടി നാളെ ഈ സമയത്ത് നമ്മൾ ഏർവാടി ഉണ്ടാവും. യാസ് യാസ്. അപ്പൊ ഇതാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മള് ആത്തങ്കരൊക്കെ പോയിട്ട് വന്നു. പള്ളിയിലൊക്കെ പോയി നമ്മള് നമ്മുടെ നേർച്ചക്കടയൊക്കെ വീട്ടിട്ട് വന്നിട്ടുണ്ട്. നമ്മള് നമ്മുടെ അവിടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടില്ലേ നമ്മളവിടെ. നമ്മള് ഞങ്ങൾക്കറിയില്ല, അവര് വന്നിട്ട് നമ്മള് മുബാറക്കേ സനാ മിയാസേ എന്ന് പറയുമ്പോ നല്ല നമ്മള് അതൊരു നമുക്കൊരു ഇത് അവർക്ക് തന്നെ അറിയുന്നില്ല അവര് നമ്മളോട് എന്താ സംസാരിക്കുന്നത്. ചിലപ്പോ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോ അവര് നാളെ ഞങ്ങൾ നിങ്ങളവിടെ കണ്ടല്ലോ, ഞങ്ങൾ സംസാരിച്ചല്ലോ എന്നൊക്കെ എന്തായാലും ഒരുപാട് പേരെ ഞാനവിടെ കണ്ടില്ല. കുളിക്കാൻ പോണ സമയത്ത് അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചു. അവരെല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും സലാം പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രീ ആയി സംസാരിച്ചില്ല നമ്മളോട്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയി തോന്നി എനിക്ക്. അപ്പൊ നമ്മളിപ്പോ മറുപടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് എത്ര മണിക്കാ ട്രെയിന്? ഏഴരക്കാ.
ഉം.
ഏഴരക്കാ ട്രെയിന്. നമ്മളിനി കുറച്ച് മുന്നേ വന്നതാണ്. വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോവാൻ വേണ്ടിട്ട് നമ്മൾ ഫുഡൊക്കെ വരുമ്പോ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ട്രെയിനിന് നടുവിലൊന്നും കിട്ടില്ല പറഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ ഇനി ഇനി എങ്ങനെയാ റൂട്ട് ചോദിച്ചാൽ ഇനി നമ്മൾ നേരെ മധുരയിൽ പോകും. മധുരയിൽ നിന്ന് നേരെ രാമനാഥപുരം പോകും. രാമനാഥപുരത്ത് നിന്നാണ് നമ്മൾ ഏർവാടി പോകും. അപ്പോൾ ഏർവാടിയുടെ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ പോയി നമ്മളെല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരുടെ നല്ലതിന് വേണ്ടിയും ഞങ്ങൾ ദുആ ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റാത്തവർക്കൊക്കെ കാണാൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ അല്ലെ.
ഉം. ഉം.
ഒരുപാട് പേര് ഇതേമാതിരി പള്ളികളൊക്കെ കാണാൻ ആഗ്രഹിച്ചിട്ടും കാ പോവാതിരിക്കാൻ പറ്റാത്ത കേട്ട് കേട്ടറിവുണ്ടാവും, പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വരികയാണ് എളുപ്പം. അപ്പൊ എല്ലാവർക്കും പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല ഒരു ശക്തിയുള്ളൊരു പള്ളിയാണത്. ഞങ്ങൾ സേലത്തുനിന്ന് അത്രയും ദൂരം വരണമെന്നുള്ളത് അതിനൊരു കാര്യമായിട്ടുള്ള കാരണം കൊണ്ടാണ്. അപ്പൊ അള്ളാഹ് ഇൻഷാ അള്ളാ എല്ലാവർക്കും വരാനുള്ളൊരു ഭാഗ്യം തരട്ടെ. അപ്പൊ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, അവസാനിപ്പിക്കാൻ പോവാണ്. നാളത്തെ നാളെയുള്ള ട്രാവലിങ്ങും അതും ഇതൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.